ഉടമ സ്വന്തം താമസത്തിനായി നിർമ്മിച്ച് ഒന്നര വർഷത്തോളമായി താമസിച്ചു വരുന്ന പതിനഞ്ച് സെന്റിൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ പതിനഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഓഫീസ് റൂമും ഒരു പ്രയർ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വലിയ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും ചെങ്കല്ലിലും തേക്കിലുമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര സൗധം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പള്ളിക്കര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും വണ്ടർല അമ്യൂസ്മെന്റ് പാർക്കിൽ നിന്ന് ഒന്നര കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ വശങ്ങളിലായി നല്ല രീതിയിലുള്ള ഫലവൃക്ഷലതാദികൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് ഈ വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ റേഡിയസിനുള്ളിൽ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ബാങ്കുകൾ, എ ടി എമ്മുകൾ എന്നുവേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭംഗിയാർന്ന വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന് മുൻഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് റൂമും നമുക്കായി ലഭ്യമാണ്. പൂർണ്ണമായും ചെങ്കല്ലിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും ലഭ്യമാക്കിയിരിക്കുന്ന അത്യാവശ്യം വലിയൊരു ഓഫീസ് റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ റൂമിൽ ഭംഗിയാർന്ന പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മുൻഭാഗത്തെ വാതിലൊന്ന് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. തേക്കിൽ തന്നെയാണ് മുൻഭാഗത്തെ വാതിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഒരു ഫോർമൽ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സോഫ സെറ്റുകളെല്ലാം അണിനിരത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്ന പ്രൊഫൈൽ ലൈറ്റുകളും മികവാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ നീളമേറിയ ഫാമിലി ലിവിംഗ് ഏരിയ. ഈ ഭാഗത്താണ് ടി വി യൂണിറ്റ് നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ വലിയ ടി വി തന്നെ സജ്ജീകരിക്കാവുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാറോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ പിറകു വശത്തായി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും സജ്ജീകരിച്ച് നൽകപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന രീതിയിൽ ഒരു നല്ല ഇലക്ട്രിക് ചിമ്മിണിയടക്കം നൽകിയാണ് ഈ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ നേരിൽ കണ്ടതാണ് വീടിൻ്റെ വലിയൊരു സ്റ്റോറേജ് ഏരിയ റൂം. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഷീറ്റഡായിട്ടുള്ള വർക്ക് ഏരിയ ഭാഗമാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് കിച്ചൺ വർക്ക് ഏരിയ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു പ്രയർ റൂമിലേക്കാണ്. പ്രയർ റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഒരു വാഷ് ഏരിയയും നമുക്ക് ലഭ്യമാണ്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളത്തിലും പന്ത്രണ്ടര അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഭംഗിയാർന്ന ഫോൾസിലും വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാല് പാളികളുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാന ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഷീറ്റഡായിട്ടുള്ള വലിയൊരു മേഖലയായിട്ടാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ ഉടമ സ്വന്തം താമസത്തിനായി പതിനഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഓഫീസ് റൂമും അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഒന്നര വർഷത്തോളമായി താമസിച്ചു വരുന്ന ഈ URGENT SALE ലിസ്റ്റിൽ ചെയ്തിരിക്കുന്ന വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ URGENT SALE ലിസ്റ്റിൽ ചെയ്തിരിക്കുന്ന മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.